ഒത്തിരി ഒത്തിരി സ്വപ്നത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വർഷ ആകെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ശിവനന്ദയും അഞ്ജുവും അവളെ സമാധാനിപ്പിക്കുന്നു. അഞ്ജു പറയുന്നു, നമുക്ക് മുമ്പിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, നീ തെറ്റുകാരിയല്ലെന്ന് സാവധാനം അവരെ പറഞ്ഞ് മനസ്സിലാക്കാം. അല്ലെങ്കിൽ നാല് വർത്താനം അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് ഇപ്പം തന്നെ നമുക്ക് ഈ വീട് വിട്ട് ഇറങ്ങാം എന്ന് നമ്മുടെ അഞ്ജു പറയുന്നത് കേട്ടിട്ട് വർഷ പറയുന്നു, അയ്യോ വീട് വിട്ടിറങ്ങിയൊന്നും വേണ്ട, കുറച്ച് നേരം ഇരുന്ന് സങ്കടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ സങ്കടം മാറിക്കൊള്ളും. ആ സമയത്ത് അഭി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അന്നേരം ശിവനന്ദ ചോദിക്കുന്നു, നീ ഇത്രയും നേരം എവിടെ ആയിരുന്നു? ഞാനാ മല്ലിക അക്കയോട് സംസാരിച്ചുകൊണ്ടിരുന്നയാ. അവരുടെ സംസാരം ഭയങ്കര ബോറാട്ടോ, മിണ്ടാപ്പൂച്ച കല ഉടച്ചെന്നും ഇവള് നമ്മളാരും ഉദ്ദേശിക്കുന്ന ഒരാളല്ലെന്നൊക്കെ മല്ലിക അക്ക പറയുന്നു. സംഭവം ഭയങ്കര ശോകാ, എങ്കിലും ഞാനൊന്ന് അറിയാൻ ചോദിക്കുക, കൊച്ചി വന്ന് ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിനക്കെങ്ങനെ ഒരു ബോയ് ഫ്രണ്ടിനെ ഉണ്ടാക്കാൻ പറ്റി? അത് കേട്ടതും വർഷയുടെ സങ്കടം കൂടുന്നു. അപ്പം അഞ്ജു ശിവനന്ദയും അബിയെ വഴക്ക് പറയുന്നു, അവളൊന്ന് സമാധാനപ്പെട്ടിരുന്നോട്ടെ, നീ വീണ്ടും അവളെ കരയിക്കല്ലേ. ശിവനന്ദ പറയുന്നു, ചുമ്മാ പരദൂഷണക്കാർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് ഇവിടെ വന്ന് സംസാരിക്കല്ലേ. അതിന് ഞാനെന്താ പറഞ്ഞേ? താനൊന്നും പറയണ്ടെന്ന് ശിവനന്ദ പറയുന്നു. എങ്കിൽ ഇവളെ ഒന്നും പറയുന്നില്ല, അവനെ പറയാലോ എന്ന് അബി പറയുമ്പോൾ അഞ്ജു ആകെ അങ്ങ് ഞെട്ടുന്നുണ്ട്. കാരണം അഞ്ജുവിൻ്റെ കാമുകനല്ലേ രാഹുൽ, രാഹുലല്ലേ വർഷയെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കിയതും. അബി പറയുന്നു, ഇവളെ ഈ പുലിമടയിലേക്ക് ഒറ്റയ്ക്കാക്കിയിട്ട് പോയ അവനൊരു കോന്തനാ. അപ്പൊ ശിവനന്ദ പറയുന്നു, ആ പറഞ്ഞത് ശരിയാ, അവൻ എന്തായാലും ഇവളുടെ കാമുകനൊന്നും അല്ല, പക്ഷേ അവനൊരു കാമുകി ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിയായിരിക്കും ഈ ലോകത്തിലെ ഏറ്റവും വലിയ അൺലക്കി ഗേൾ. അത് കേട്ട് അഞ്ജു ആകെ അങ്ങ് വിഷമിക്കുന്നുണ്ട്. ഇതുപോലെ അവളെയും എന്തെങ്കിലും കുഴപ്പത്തിൽ ചാടിച്ചിട്ട് അവനങ്ങ് മുങ്ങുമെന്ന് ശിവനന്ദ പറയുമ്പോൾ അബി പറയുന്നു, അത് ഉറപ്പാ. അതെല്ലാം കേട്ട് വർഷ പറയുന്നു, നിങ്ങൾ എന്തിനാ ആ പാവത്തിനെ പഴിക്കുന്നത്? ആ ചേട്ടനോട് ഇവിടുന്ന് പോവാൻ പറഞ്ഞത് ഞാനാ, എൻ്റെ പേര് ദോഷത്തിന് മറ്റാരെയും പഴിക്കേണ്ട ആവശ്യമില്ല. അതും പറഞ്ഞ് വർഷ വിഷമിച്ച് റൂമിലേക്ക് പോകുന്നത് കണ്ടിട്ട് അഞ്ജു പിന്നാലെ പോകുന്നു. അപ്പം ശിവനന്ദയോട് അബി പറയുന്നു, കണ്ടില്ലേ ചേട്ടന്ന്, നീ പോടുന്ന്, ചേട്ടനും ചേച്ചി എന്നൊക്കെ വിളിക്കുന്നത് കോമണാ, ബംഗാളികൾ പോലും ഇപ്പം നമ്മളെ ചേട്ടാ ചേച്ചി എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഇനി വർഷയുടെ കാമുകൻ ഒരു ബംഗാളി ആയിരിക്കുമെന്ന് അഭി ചോദിക്കുമ്പോൾ നീ പോടുന്ന് വായി തോന്നുന്നു പറയാതെന്ന് പറഞ്ഞ് ശിവനന്ദ അങ്ങ് പോകുന്നു. റൂമിൽ വന്ന് സങ്കടപ്പെട്ടിരിക്കുന്ന വർഷയോട് അഞ്ജു ചോദിക്കുന്നു, രാഹുൽ എൻ്റെ ഫ്രണ്ടാണെന്ന് താനെന്താ ആരോടെയും പറയാഞ്ഞത്? ഞാൻ ആരോടെയും പറയില്ലെന്ന് അഞ്ജു തന്നല്ലേ പറഞ്ഞത്. എൻ്റെ വായിന്ന് ആ രഹസ്യം ആരും അറിയില്ല, എന്നെ വിശ്വസിക്കുന്ന ഒരാളെ ഞാൻ ചീത്തയാക്കില്ലെന്ന് പറയുമ്പോൾ അഞ്ജു പറയുന്നു, സ്വയം നാണം കെട്ട് എന്നെ സംരക്ഷിക്കണമെന്നില്ലടോ. എന്നാലും രാഹുലിനെ കുറിച്ചുള്ള കാര്യം തൽക്കാലം ശിവ അറിയരുതെന്നാ എൻ്റെ ആഗ്രഹം. ശിവ അറിഞ്ഞാൽ എന്താ പ്രശ്നം? നല്ല ഫ്രണ്ട്സ് പരസ്പരം ഒന്നും മറയ്ക്കരുതെന്നല്ലേ പറയാറുള്ളേന്ന് വർഷ ചോദിക്കുമ്പോൾ അഞ്ജു പറയുന്നു, ശരിയാ, പക്ഷേ ഒരു പ്രശ്നമുണ്ട്, തനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എന്നോട് പറയണ്ടെന്ന് വർഷ പറയുമ്പം അഞ്ജു പറയുന്നു, ഇത്രയായ സ്ഥിതിക്ക് തന്നോട് ഞാൻ പറയാം. ശിവയുടെ ഏറ്റവും വലിയ ശത്രുവായ അമ്പനാട്ട് വിക്രമൻ്റെ മോനാ രാഹുൽ. ഞാനും രാഹുലുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അമ്പനാട്ട് വിക്രമൻ സാർ അറിഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ ജീവന് പോലും ആപത്താണെന്ന് രാഹുൽ ചേട്ടന് പേടിയാ. പിന്നെ ആ കുടുംബത്തിലെ ആരെയും ശിവയ്ക്ക് ഇഷ്ടമല്ലെന്ന് തനിക്കറിഞ്ഞൂടെ? ഞാനും രാഹുലും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അറിഞ്ഞാൽ ആ ദേഷ്യം അവൾക്ക് എന്നോടും തോന്നാം. ശിവയുടെ കൂടെ താമസിക്കുന്നതെന്ന് എനിക്കിതുവരെ രാഹുലിനോട് പറയാൻ പറ്റിയിട്ടില്ലെന്നും അഞ്ജു പറയുന്നു. ഇതൊന്നും ഞാൻ ആരോടെയും പറയുന്നില്ല, പക്ഷേ ഇതൊന്നും അധിക നാൾ മറച്ചു വെക്കാൻ പറ്റില്ല അഞ്ജു എന്ന് വർഷയും പറയുന്നു. എനിക്കറിയാം രാഹുലിനെ നേരി കണ്ട് സംസാരിച്ച് ശിവയോട് പറയാമെന്നാണ് ഞാൻ വിചാരിച്ചേ. പക്ഷേ അവനെ ഒന്ന് സ്വസ്ഥമായിട്ട് കാണാനുള്ള സാഹചര്യം പോലും ഒത്തുകിട്ടുന്നില്ലെന്ന് അഞ്ജു പറഞ്ഞ് തൻ്റെ മനസ്സിലുള്ള മറ്റൊരു സങ്കടം കൂടി പറയാനൊരുങ്ങുന്നു. അല്ലെങ്കിൽ വേണ്ട പിന്നെ പറയാമെന്ന് പറഞ്ഞ് അഞ്ജു സങ്കടപ്പെട്ടങ്ങ് പോകുന്നതുകൊണ്ട് വർഷ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. ശ്രീയേട്ടൻ്റെ അമ്മയും അച്ഛനും കൊടുത്ത ആ സാരിയും മാലയും എടുത്ത് പൊട്ടിക്കരയുന്നുണ്ട്. മറ്റൊരു പുരുഷൻ്റെ പേരിൽ എന്നെ ചേർത്ത് പറഞ്ഞപ്പോൾ ശ്രീയേട്ടനെ നൊന്ത് കാണുമെന്ന് പറഞ്ഞ് കരയുന്നു. ധനപാലൻ കബഡി നിരത്തിക്കൊണ്ടിരിക്കുമ്പം വസു വന്ന് ചോദിക്കുന്നു, എന്താ ധനം ചിന്തിക്കുന്നത്? വിവേകിൻ്റെ വിദേശവാസം കഴിഞ്ഞെന്നാ ഇതിൽ പറയുന്നത്, പക്ഷെ എന്താ കാരണമെന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ അവൻ തിരിച്ചു വരുമെന്ന് കേട്ടപ്പോൾ ഓരോന്നും ചുമ്മാ ഗണിച്ചു പറയുവാ. ഇന്നലെ വരെ ഇതൊന്നും നിങ്ങൾ പറഞ്ഞില്ലല്ലോ എന്ന് വസു ചോദിക്കുമ്പോൾ അത് പിന്നെ കേതുവും രാഹുലും അല്ല രാഹുവും തമ്മിലുള്ള ഈ പറയുന്നത് പോലെ വളരെ അപ്രതീക്ഷിതമായിരുന്നു. നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, എൻ്റെ നിരന്തരമായുള്ള ഉപദേശം കൊണ്ടാ അവൻ തിരിച്ചു വരുന്നതെന്ന് വസു പറയുന്നു. മല്ലിക ധനത്തിന് ചായ കൊണ്ട് കൊടുത്തിട്ട് പറയുന്നുണ്ട്, വിവേക് സാറ് വിദേശത്ത് നിൽക്കുമെന്നല്ലേ പറഞ്ഞത്, പെട്ടെന്ന് തിരികെ വരുമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ കാര്യം അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഞാനും അതാ ഗണിച്ച് നോക്കുന്നത്, എനിക്കും മനസ്സിലാവുന്നില്ല. അപ്പം വസു പറയുന്നു, അവൻ കെട്ടാൻ പോകുന്ന പെണ്ണിൻ്റെ ഭാഗ്യം കൊണ്ടാണ് അവന് തിരിച്ചു വരാൻ മനസ്സ് തോന്നിയത്. അങ്ങനെ അവർ തമ്മിൽ തർക്കിക്കുന്ന സമയത്ത് വിവേക് എന്തുകൊണ്ടാണ് നാട്ടിൽ വരാൻ കാര്യമെന്ന് കാണിക്കുന്നുണ്ട്. ഒരു സായിപ്പ് നാട്ടുകാരിയായ ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറുന്നത് കണ്ട് വിവേക് അയാളുടെ മൂക്കിടിച്ച് പതുക്കി ചോര വരുത്തിച്ചു. അതിനെ തുടർന്ന് അറസ്റ്റിലായി ജയിലിൽ കിടക്കുമായിരുന്നു. മലയാളി അസോസിയേഷൻ ഇടപെട്ട് കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നുവെങ്കിലും ആ നാട്ടിൽ തുടരാൻ ഇനി വിവേകിനാകില്ല. തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട അവസ്ഥയാണ്. എന്നെ തോപ്പിക്കാന്ന് ആരും കരുതണ്ട, കൊച്ചിയിലേക്ക് പോയാലും പൂർവാധികം ശക്തിയോടെ യു എസിലേക്ക് തിരിച്ചു വരുമെന്ന് പറയുമ്പോൾ നോ എൻട്രി അടിച്ചിട്ടേ അവർ പാസ്പോർട്ട് തരുള്ളൂ. ഒരു കാലത്തും ഇനി യു എസിലേക്ക് വരാൻ പറ്റില്ല. യു എസിൽ നോ എൻട്രി ഉണ്ടായതുകൊണ്ട് മറ്റ് രാജ്യങ്ങളും നിന്നെ അടുപ്പിക്കില്ലെന്ന് മലയാളി അസോസിയേഷനിലെ സാർ പറയുന്നത് കേട്ട് വിവേക് ആകെ അങ്ങ് വിഷമിക്കുന്നു. മാത്രമല്ല ആ സാറ് പറയുന്നുണ്ട്, നിങ്ങളെപ്പോലുള്ള ആളുകൾ കാരണം ഇവിടെ മര്യാദയ്ക്ക് ജീവിക്കുന്ന മലയാളികൾക്ക് കൂടി ചീത്തപ്പേരുണ്ടാകുന്നത്. ഇന്ത്യയിൽ ചെന്ന് മര്യാദയ്ക്ക് ജീവിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. കുറേ നാൾക്ക് ശേഷം വിവേക് അമ്മയെ വിളിക്കുന്നു. നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കൂടെ മൊത്തം ഗവൺമെൻറ് ഒഫീഷ്യൽസ് ആയിരുന്നു, അവരുണ്ടായതുകൊണ്ട് വിളിക്കാൻ പറ്റിയില്ല. ഞാൻ എന്തായാലും നാട്ടിലേക്ക് വരാൻ തീരുമാനിച്ചെന്ന് പറയുമ്പോൾ വസു പറയുന്നു, വളരെ നല്ല തീരുമാനം, ഇനി നിന്നെ പഠിക്കാനൊന്നും അങ്ങോട്ടേക്കൊന്നും പറഞ്ഞു വിടില്ല. പറഞ്ഞു വിട്ടാലും എന്നെ ഇവർ കേറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ അതെന്താ മോനെ എന്ന് ചോദിക്കുമ്പം അതല്ല മമ്മി, ബിസിനസ്സിനെ കുറിച്ചുള്ള പഠിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം പഠിച്ചു, ഇനി എനിക്കൊരു ജോലി ആവശ്യം. എല്ലാ കമ്പനികളും ജോലി തരാമെന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെയാ. ഒരിടത്തുനിന്ന് ജോലി എടുത്താൽ മറ്റേ കമ്പനിക്ക് പിണക്കമാകും, അതുകൊണ്ടൊന്നും വേണ്ട, നാട്ടിലേക്ക് വരാമെന്ന് തീരുമാനിച്ചു. നമുക്ക് വേണ്ടതെല്ലാം നമ്മുടെ നാട്ടിൽ തന്നെ ഇല്ലേ. ഈ ഇന്ത്യ മഹാരാജ്യം നമുക്കൊന്ന് നേരെയാക്കി എടുക്കണമെന്നും വസു പറയുന്നുണ്ട്. പിന്നെന്താ, എനിക്ക് നൊസ്റ്റാൾജിയ വന്ന് ഇരിക്കപ്പുറത്തില്ല മമ്മി. തിരികെ ഞാൻ വരുന്ന വാർത്ത കേൾക്കാനായി കൊച്ചി കൊതിച്ചിരിക്കുവാണോ മമ്മി?
കൊതിച്ചിരിക്കുവാണോ നിൽക്കുവാണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ നിന്നെ കാണാൻ കൊതിച്ചിരിക്കുക. അത് കേട്ടൊന്ന് സന്തോഷിക്കുന്നതിന് മുമ്പ് വസുന്ധര അടുത്ത പറയുന്നുണ്ട്, നീ വന്നിട്ട് വേണം മമ്മിയെ ദ്രോഹിച്ചവർക്കെല്ലാം ഒരു പാഠം പഠിപ്പിക്കാൻ. അവരുടെ എല്ലാം ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്, നീ പെട്ടെന്ന് വാ മോനെ. അങ്ങനെ കോള് കട്ട് ചെയ്ത് വിവേക് പറയുന്നുണ്ട്, അങ്ങോട്ട് ചെന്നാ മമ്മി എന്നെ അവിടുത്തെ ജയിലിൽ കയറ്റുമെന്ന് തോന്നുന്നേ. ധനം വീണ്ടും കബഡി നിരത്തിക്കൊണ്ടിരിക്കുന്നു. വിവേക് എന്തുകൊണ്ടാ അവിടുന്ന് പെട്ടെന്ന് സ്റ്റഡി നിർത്തി ഇങ്ങോട്ടേക്ക് വരാൻ തീരുമാനിച്ചിരിക്കുന്നത്? എന്തായാലും ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആകെ ചാൻസ് ആയിരുന്നു വിദേശത്ത് പോകുക എന്നത്. അതും തീർന്നു. അവനും എന്നെപ്പോലെ നാട്ടിൽ വന്ന് നരയിക്കാനാ യോഗം. അപ്പം മല്ലിക പറയുന്നു, വിവേകിന് ഇച്ചിരി അഹങ്കാരം കൂടുതലാ, അവിടെ എന്തെങ്കിലും വലിയ കുഴപ്പമുണ്ടാക്കി കാണും. കബഡി നിരത്തിയാലും കണ്ടുപിടിക്കാൻ പറ്റാത്ത കുഴപ്പം. അത് ശരിയാ, പക്ഷെ അവൻ നാട്ടിൽ വന്നാലും അതിനേക്കായും കുഴപ്പമാ. ആ അമ്പനാട്ട് വിക്രമനെതിരെ പിരികേറ്റി വിടാനാ വസു അവനെ ഇങ്ങോട്ടേക്ക് വരുത്തുന്നത്. അത് ശരിയാ, ഒരുപാട് ദ്രോഹിച്ചില്ലേ അയാൾ നമ്മുടെ മേടത്തെ. എങ്കിലും അയാളെപ്പോലെ ഒരാളെ എതിർത്തിട്ട് നമുക്ക് ഈ കൊച്ചിയിലെന്നല്ല ഇന്ത്യ മഹാരാജ്യത്തിൽ പോലും ജീവിക്കണം എന്ന് ധനം പറയുമ്പോൾ മല്ലിക പറയുന്നു, എന്തായാലും വിവേക് സാറ് വരാൻ പോന്നു എന്ന വാർത്ത വർഷയ്ക്കാ ഉപകാരമായത്. അതുകൊണ്ട് വർഷയോട് പോണ്ടെന്ന് പറഞ്ഞല്ലോ. വർഷയോട് പോണ്ടെന്ന് പറഞ്ഞു, പക്ഷേ അവളോടൊപ്പം ഒരു ചെറുപ്പക്കാരനെ കണ്ടതുകൊണ്ട് അവൾ ഇപ്പോഴും വസുവിൻ്റെ നോട്ടപ്പുള്ളി തന്നെയാ. അതേസമയം വിക്രമൻ്റെ ഫോണിലേക്ക് ഹരിതയുടെ അച്ഛൻ വിളിക്കുന്നുണ്ട്. ക്യാഷ് മുഴുവനും പെങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ മതി എന്നൊക്കെ പറയുന്ന സമയത്ത് ഹരിത ആകെ ചൂട് പിടിച്ച് വരുന്നു. ദാ മോളെ നിൻ്റെ അച്ഛനാ വിളിക്കുന്നതെന്ന് പറഞ്ഞ് വിക്രമൻ ഫോൺ കൊടുക്കുമ്പോൾ ഡാഡി ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുമ്പോൾ വിക്രമൻ ചോദിക്കുന്നു, ഭയങ്കര ദേഷ്യത്തിലാണല്ലോ, രാഹുലിൻ്റെ ഗേൾഫ്രണ്ടിനെ ഇന്ന് ഞാൻ നേരി കണ്ടു, അങ്കിളും കണ്ടോ ആ വൃത്തികെട്ടവളുടെ ഫോട്ടോ എന്നും പറഞ്ഞ് വർഷയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു. എന്നേക്കായും എന്ത് ക്വാളിറ്റിയാണ് രാഹുലിന് ഇവളെ സ്നേഹിക്കാൻ വേണ്ടിയുള്ളേ? ഒന്നുമില്ല, ഏതോ ഒരു ദരിദ്രവാസിയാണെന്ന് കണ്ടാലേ അറിയാമെന്ന് വിക്രമൻ പറയുമ്പം ഹരിത പറയുന്നു, എന്നിട്ടും രാഹുലിന് അവളെ മതി. എന്നെ വീടിന് പുറത്തു പോലും കൊണ്ടുപോകാത്ത അവൻ അവളെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് ചെന്നു. പിന്നെ ഹൗസ് ഓണർ ഇച്ചിരി ചൂടായതുകൊണ്ട് അവിടെ അവരുടെ വേലത്തരം ഒന്നും നടന്നില്ല. കാറിടിച്ച് കൊല്ലാനാ എനിക്ക് തോന്നിയത്. ഹൗസ് ഓണറോ? ആരുടെ വീട്ടിലാണ് അവർ താമസിക്കുന്നത്? അങ്കിളിനറിയായിരിക്കും, ഫെമിനിസ്റ്റ് വസുന്ധര മേഡത്തിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. വസുന്ധരയുടെ വീട്ടിലോ എന്ന് ചോദിക്കുമ്പോൾ അങ്കിളിനറിയാമോ എന്ന് ഹരിത ചോദിക്കുന്നു. എനിക്കറിയാം, എൻ്റെ ശത്രുവിൽ ഒരാളാ. എങ്കിൽ ഉറപ്പിച്ചോ, അങ്കിളിനെ തോൽപ്പിക്കാൻ ശത്രുക്കളെല്ലാം ഒത്തുകൂടിയതാ. വയനാട്ടിൽ നിന്ന് അവളെ കൊച്ചിയിലേക്ക് വരുത്തിച്ചത് അങ്കിളിനെ തകർക്കാനായിരിക്കുമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. എടുത്തു ചാടി ഒന്നും ചെയ്യേണ്ടെന്ന് വിക്രമൻ പറയുമ്പോൾ ഹരിത പറയുന്നു, പറ്റില്ല, എൻ്റെ രാഹുലിനെ സ്നേഹിച്ച അവളുടെ കൈയും കാലും തല്ലി ഒടിച്ച് വയനാട്ടിലേക്ക് തന്നെ പറഞ്ഞു വിടും. ഒരു കാര്യത്തിന് നേരിട്ട് ഇടപെടാനും പൊതുസ്ഥലത്ത് വെച്ച് വഴക്കൂടാനൊന്നും പോകരുത്. നീ എൻ്റെ അനന്തരവളാണെന്നുള്ള കാര്യം മീഡിയയ്ക്ക് മുഴുവനും അറിയാം. അവളെ വികലാംഗയാക്കേണ്ടത് ഞാൻ തന്നെയാ. പക്ഷെ അങ്കിളിൻ്റെ റിക്വസ്റ്റ് പ്രകാരം സീനിന്ന് മാറിയിക്കാം. ക്ലൈമാക്സിൽ മാത്രമേ ഞാൻ ഇടപെടൂ. ഹരിത പറഞ്ഞ കാര്യങ്ങളെല്ലാം അറിഞ്ഞ വിക്രമൻ രാഹുലിനോട് പറയുന്നുണ്ട്, നിന്റെ ഹരിതയുടെയും കല്യാണം പണ്ടേ ഞങ്ങൾ നിശ്ചയിച്ചതാ. വിവാഹ നിശ്ചയത്തിൻ്റെ ഡേറ്റ് എടുക്കാൻ ഹരിതയുടെ അച്ഛൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ രാഹുൽ പറയുന്നു, എനിക്ക് അവളെ സഹോദരിയായിട്ട് കാണാനേ പറ്റൂ, സഹോദരിയല്ല ഭാര്യയായിട്ട് കാണണമെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേന്ന് വിക്രമൻ ദേഷ്യത്തോടെ പറയുന്നു. രാഷ്ട്രീയത്തിലും ബിസിനസ്സിലും എൻ്റെ പിൻഗാമിയാവേണ്ടവനാ നീ. ഞാനുണ്ടാക്കിയ പല സ്വത്തുക്കളും ഹരിതയുടെ അച്ഛൻ്റെ പേരിലും ശർമിളയുടെയൊക്കെ പേരിലാ. അതെല്ലാം അമ്പനാട്ട് കുടുംബത്തിലേക്ക് വരണമെങ്കിൽ നീ ഹരിതയെ ഭാര്യയാക്കിയേ പറ്റൂ. ഡാഡി സമ്പാദിച്ച സ്വത്തുക്കൾ നല്ല രൂപത്തിനുള്ളയാണെങ്കിൽ ബിനാമിയുടെ ആവശ്യമില്ലല്ലോ എന്ന് രാഹുലും ചോദിക്കുന്നുണ്ട്. എന്നോട് ഇങ്ങനെയൊക്കെ പറയാറായോ? ഞാൻ പറഞ്ഞതനുസരിക്കാൻ പറ്റത്തില്ലെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറയുമ്പോൾ രാഹുൽ പറയുന്നു, വിവാഹത്തെക്കുറിച്ച് ഞാൻ തൽക്കാലം ചിന്തിക്കുന്നില്ല. പിന്നെന്താ പ്ലാൻ? രാഷ്ട്രീയത്തിലേക്ക് വരുന്നു ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയുന്നു. നിനക്ക് ഹരിതയല്ലാതെ മറ്റേതെങ്കിലും പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് ചോദിക്കുന്നിടത്താണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.